ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് സിൽക്ക് നൂല് നമ്മൾ എങ്ങനെയാണ് എടുത്തത്, സാരി അതെല്ലാം സാ തുണികൾ അതെല്ലാം നമ്മൾ ചെയ്യണില്ലേ, അതെങ്ങനെ ആണ് അതെല്ലാം ആ കൊക്കൂണിൻ്റെ ആ പട്ടുനൂൽ പുഴുവിൻ്റെ പല പല ഘട്ടങ്ങളാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ചെറിയ ചെറിയ പൊട്ട് പോലുള്ള അതാണ് വിരിഞ്ഞ് ഇങ്ങനത്തെ പുഴുക്കളായി വരണത്. ഈ പുഴുവിൽ നിന്നും രൂപാന്തരം പ്രാപിച്ചാണ്. കണ്ടില്ലേ, ആ പുഴു ഇലയിൽ അതിൻ്റെ പുഴു ഇലയിൽ ഇതായിട്ട് ആ ഇല അത് കഴിച്ച് വളരുകയാണ് ചെയ്യുന്നത്. ആ ഇലയാണ് മൽബറി ഇല. മൽബറി ഇലയിലാണ് പട്ടുനൂൽ പുഴുവിൻ്റെ ആരംഭം. അത് മുട്ടയിട്ട് ആ മുട്ട വളർന്ന് ചെറിയ ചെറിയ പഞ്ഞി പോലത്തെ ഒരിതായി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഒരു പുഴു പോലെയായി അത് അതിലിരുന്ന് വളർന്ന് ആ ഘട്ടങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇത് ഒന്ന് ചെന്നൈ ട്രേഡ് ട്രേഡ് ഫെയറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഞാനതൊരു വീഡിയോ പോലെ എടുത്തതാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് പട്ടുസാരി, പട്ടുനൂല്, പിന്നെ അതിലുള്ള മാലകൾ, കുറേ ഐറ്റംസ് നമ്മളിതിൽ അതിൽ ആ നൂലും ഇതൊക്കെ ചെയ്യണതിൻ്റെ ഒരു സാമ്പിൾ മെഷീനും ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ എത്ര കളർ കളറായിട്ടുള്ള നൂലുകളാണത്. ഈ നൂലിലെല്ലാം ഫസ്റ്റ് വെള്ളമായിരിക്കും, അതിൽ കളർ ചേർക്കുന്നതാണ്. കളർ ചേർത്തതിന് ശേഷമാണ് അവർ നെയ്യാനായിട്ട് എടുത്തിട്ട് പോണത്. ഈ ഘട്ടങ്ങളെല്ലാം കഴിയണോണ്ടാണ് നമുക്ക് പട്ടിനും പട്ട് സാരിക്കുമൊക്കെ ഭയങ്കര വിലയാവുന്നത്. കണ്ടില്ല ആ മെഷീൻ, ആ മെഷീനിൽ ചെയ്ത നൂല്, അതിൽ സാരി, വേഷ്ടി, മുണ്ടുകൾ, ചുരിദാറ്, മാല, അങ്ങനെ പല പല ഐറ്റംസ് ചെയ്ത് വച്ചിട്ടുണ്ട് ഇതിൽ. ഇതെല്ലാം നല്ല കോസ്റ്റ്ലിയാണ് ഇതിനെല്ലാം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.